നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. pinarayi vijayan വന്നത് ഭാര്യയ്ക്കും മകൾക്കും വേണ്ടിയല്ല. കേജ്രിവാളിന്റെ ഈ പ്രഖ്യാപനം കേട്ട് മുഖ്യമന്ത്രി ഒന്ന് ഞെട്ടി. ഇതിവിടെ പറയേണ്ട കാര്യം എന്താ? വീണയ്ക്കെതിരെ അന്വേഷണം നടക്കുന്നത് അങ്ങാടിപ്പാട്ടാണ്. പക്ഷെ കേന്ദ്രത്തിനെതിരായ കേരള സർക്കാരിന്റെ സമരവേദിയിൽ വന്ന് കേജ്രിവാൾ പൊട്ടിച്ച ബോംബ് മുഖ്യന്റെ മൂട്ടിൽ വീണാണ് പൊട്ടിയത്. ഡൽഹിയിൽ മോദി സർക്കാരിനെതിരെ പിണറായി നടത്തിയ സമരം ഒരൊറ്റ പ്രസംഗം കൊണ്ട് ഉൾട്ടയാക്കി വിട്ടിട്ടുണ്ട് കേജ്രിവാൾ. ഷെടാ, സമരത്തിന് ആപ്പിനെ വിളിച്ചത് ആപ്പായെന്നാണ് സി പി എമ്മിന്റെ അടക്കം പറച്ചിൽ. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ട്രോള് മുഖ്യൻ ഡൽഹിയിൽ പോയത് മകൾക്ക് വേണ്ടിയാണെന്നാണ്. അസ്ഥാനത്ത് കയറി കേജ്രിവാൾ ഡയലോഗ് അടിച്ചതോടെ ഇരുപത് പണി കിട്ടി. സർക്കാർ ചൂഷണത്തിനെതിരെ ജനങ്ങൾ സമരം ചെയ്യുന്ന വേദിയാണ് ജന്തർ മന്ദർ എന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ ജോലിയും മാറ്റിവെച്ച് ധർണ നടത്താൻ ജന്തർ മന്ദറിൽ എത്തി. കേരള മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയത് സ്വന്തം ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി പണം ചോദിച്ചല്ലെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും അരവിന്ദ് കേജ്രിവാൾ ചൂണ്ടിക്കാട്ടി. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഫെഡറലിസം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി കേരള സർക്കാർ ഡൽഹിയിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ സംസാരിക്കുകയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി. ഇവിടെയാണ് പിണറായിയുടെ കുടുംബക്കാര്യം കേജ്രിവാൾ എടുത്തിട്ടത്. തായ്ക്കണ്ടിയിൽ കുടുംബം അടപടലം പണി കെട്ടി നിൽക്കുമ്പോൾ തന്നെ ആപ്പ് താങ്ങി. കേജ്രിവാൾ മുഖ്യനെ പൊക്കിയടിച്ചതാണോ അതോ ആക്കിയതാണോ എന്നാണ് ട്രോള് വരുന്നത്. പിണറായി വന്നത് മകൾക്ക് വേണ്ടിയല്ലെന്ന് എന്തിനാണ് കേജ്രിവാൾ എടുത്തു പറഞ്ഞത്? മുഖ്യ, ഇനി ഒരു പരിപാടിക്കും കേജ്രിവാളിനെ വിളിക്കരുതെന്നാണ് പൊങ്കാല. അവിടെയും വീണയ്ക്കിട്ട് താങ്ങൽ. ധർണ കഴിഞ്ഞു വേണം മുഖ്യന് വീണയുടെ കാര്യത്തിന് ജിയുടെ കാല് പിടിക്കാൻ. അതറിയാവുന്നത് കൊണ്ട് കേജ്രിവാൾ നൈസാ താങ്ങിയതാണെന്ന് തോന്നുന്നു. പിന്നെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോയത് വെറും പ്രഹസനമായിട്ടുണ്ട്. കേരളത്തിൽ മോദി വന്നപ്പോൾ എന്തേ മുഖ്യന് നാവ് പൊങ്ങിയില്ല? സ്വർണ്ണക്കള്ളൻ എന്നുവരെ വിളിച്ചിട്ടാണ് മോദി പോയത്. എന്നിട്ടും ഒരക്ഷരം മിണ്ടിയില്ല. പകരം കേരളത്തിന്റെ വികസനത്തിന് കൈത്താങ്ങായതിന് നന്ദി എന്നാണ് മുഖ്യൻ പൊതുവേദിയിൽ പറഞ്ഞത്. പിന്നെ കേന്ദ്രം കാണിക്കുന്നത് അതിലും നാറിയ രാഷ്ട്രീയമാണ്. അച്ഛനെയും മകളെയും പൊക്കി അകത്തിടാൻ ആവോളം വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ രണ്ട് സീറ്റ് ഒപ്പിക്കാൻ വീണയെ ചൂണ്ടയിൽ കൊളുത്തിയിടുന്നു. ഇവർക്കൊന്നും ലവലേശം ഉളുപ്പില്ല. ഇതിനിടെ കേജ്രിവാൾ ഡൽഹിയിൽ കത്തി കയറിയിട്ടുണ്ട് കേട്ടോ. മുഖ്യമന്ത്രിയേക്കാൾ സ്കോർ ചെയ്തത് കേജ്രിവാളാണ്. കിട്ടിയ അവസരത്തിൽ കേന്ദ്രത്തിനിട്ട് നല്ല ഒന്നാം തരം കൊട്ടുകൊട്ടി. വിചാരണ കൂടാതെ ആരെയും പിടിച്ച് ജയിലിലിടാൻ പ്രതിപക്ഷ സർക്കാരുകൾക്കെതിരെ ഇ ഡിയെ ഉപയോഗിക്കുന്നുവെന്ന് കേജ്രിവാൾ പറഞ്ഞു. നാളെ തന്നെയോ പിണറായി വിജയനെയോ സ്റ്റാലിനെയോ പിടിച്ച് ജയിലിൽ അടച്ചേക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു. കുറ്റമെന്തെന്ന് ആർക്കും അറിയില്ല. കാലചക്രം തിരിയുകയാണ്. ബി ജെ പി ഇന്നിരിക്കുന്നിടത്ത് നാളെ ഞങ്ങൾ വരുമെന്നും അഹങ്കരിക്കരുതെന്നും കേജ്രിവാൾ മുന്നറിയിപ്പ് കൊടുത്തു.
പക്ഷെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം ഫണ്ട് നൽകുന്നില്ല. പണം നൽകിയില്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വികസന പദ്ധതികൾ എങ്ങനെ മുന്നോട്ടു പോകും? പഞ്ചാബിൽ ബജറ്റ് സമ്മേളനത്തിന് അനുമതി നൽകിയില്ല. ഒടുവിൽ സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നുവെന്നും കേജ്രിവാൾ ചൂണ്ടിക്കാട്ടി. ഗവർണർമാരെ ഉപയോഗിച്ച് അധികാരം കയ്യേറുന്നു. കേന്ദ്ര സർക്കാർ അന്വേഷണം ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നുവെന്നും കേജ്രിവാൾ ആരോപിച്ചു. പ്രതിപക്ഷ നേതാക്കളെ ആരെ വേണമെങ്കിലും ജയിലിലിടാം. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ ജയിലിലടച്ചത് ചൂണ്ടിക്കാണിച്ച കേജ്രിവാൾ അടുത്തത് താനോ പിണറായി വിജയനോ എം കെ സ്റ്റാലിനോ ഒക്കെ ആകാമെന്നും വ്യക്തമാക്കി. ഡൽഹിയിൽ എ എ പി സർക്കാർ വൈദ്യുതി സൗജന്യമായി നൽകി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുത ചാർജുള്ളത് ഗുജറാത്തിലും മധ്യപ്രദേശിലുമാണ്. വൈദ്യുതി വില കുറച്ച് വിൽക്കുന്നവരെ കള്ളന്മാരാക്കുന്ന സാഹചര്യമാണ് നാട്ടിലുള്ളതെന്നും അരവിന്ദ് കേജ്രിവാൾ വ്യക്തമാക്കി. ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് കേരളം ഡൽഹിയിൽ സമരം സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനുള്ള സമരമാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. അവകാശ ലംഘനത്തിനെതിരാണ് ഈ സമരം. വിവിധ മേഖലകളിൽ കേന്ദ്രം സംസ്ഥാനത്തിന്റെ അധികാരം കവരാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ ഫെഡറൽ ഘടകങ്ങൾ തകർക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നത് എന്നും പിണറായി വിജയൻ പറഞ്ഞു. ജമ്മുകശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ള, തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ, ഡി എം കെ രാജ്യസഭാ കക്ഷി നേതാവ് തിരുച്ചി ശിവ എന്നിവരും സമരവേദിയിൽ എത്തിച്ചേർന്നിരുന്നു. C P I M general secretary Sitaram Yechury, C P I general secretary D Raja, C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവരും സമരത്തിൽ എത്തിയിരുന്നു. സംസ്ഥാനങ്ങളെ തുല്യതയോടെ പരിഗണിക്കുന്ന പുലരിക്ക് വേണ്ടിയുള്ള പുതിയ സമരത്തിന്റെ തുടക്കമാണിത്. ഇന്നത്തെ ദിവസം ഇന്ത്യാ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ദിവസമായി മാറുമെന്നും ജന്തർ മന്ദിറിലെ പരിപാടിയിൽ സംസാരിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ നിരന്തര അവഗണനയ്ക്കെതിരെ രാജ്യതലസ്ഥാനത്ത് കേരളത്തിന്റെ പ്രതിഷേധത്തിന് വൻ പിന്തുണയാണ് കിട്ടിയത്. കേരള ഹൌസിൽ നിന്നും ജന്തർ മന്ദിറിലേക്ക് മാർച്ച് നടത്തിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും പ്രതിഷേധത്തിന് എത്തിയത്. എന്നാൽ മുഖ്യമന്ത്രി പ്രതിഷേധത്തിന് പോയതും വലിയ ട്രോളാണ് കേരളത്തിൽ വരുന്നത്. അതുമാത്രമല്ല, വീണയ്ക്ക് കേരളത്തിൽ കുരുക്കും മുറുകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. News desk Malayalivartha Inside.